ഞങ്ങള അമ്പലത്തിൽ പോവാൻ കേട്ടോ, വടക്കുന്നാഥനിൽ. ഇന്ന് sreekrishnajayanthi അല്ലേ?
അതെ അതെ.
പോയി തൊഴുതിട്ട് വരാം.
അമ്പലത്തിൽ പോവുകയാ.
അമ്പലം എത്തിയിട്ടാ വടക്കുന്നാഥൻ.
ഇന്നവിടെ കല്യാണം ഉണ്ട് തോന്നണു.
ഇന്ന് sreekrishnajayanthi ആയിട്ട് വടക്കുന്നാഥനിൽ പശുക്കളെ പൂജിക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്.
ഗ്ലാസ്സൊക്കെ പിടിച്ച് നിൽക്കുന്നു.
പായസം കിട്ടിയതാണ് കേട്ടോ.
പായസം കഴിഞ്ഞു.
അടപ്പായസം കിട്ടി. എവിടെയാ?
അതെ,
പായസം കിട്ടി, തൈര് കിട്ടി,
ഇത് പ്രസാദം.
ഗണപതി ഹോമത്തിന്റെ.
ഇത് ഗണപതി ഹോമത്തിന്റെ.
നെയ്യും.
നല്ല ഭംഗിയില്ല കാണാൻ, പൂവ് അലങ്കരിച്ചത് കാണില്ലാട്ടാ. കല്യാണങ്ങളാണ് കേട്ടോ ഇവിടെ ഇഷ്ടം പോലെയാണ്. ഇത് തിരുവമ്പാടിയല്ലേ?
അല്ല, പറഞ്ഞേക്കാവ്.
പാറമേക്കാവ്. അത് വടക്കുന്നാഥനിലല്ലേ. നിറച്ച് കല്യാണം കണ്ട.
5-6 കല്യാണം ഉണ്ട്.
ശരി, നിങ്ങൾ ബാക്കിൽ വന്ന് നിൽക്കുകയാണ്.
അമ്പലത്തൊക്കെ പോയി എത്തിട്ടാ.
പപ്പടം.
ഇത് പപ്പടം, തൈര്, കുമ്പളങ്ങി വാങ്ങിട്ട് വന്നു.
കറി വെക്കാനാ?
കൂട്ടാനൊക്കെ.
അയ്യോ എനിക്ക് വയ്യേ, നടന്നു വയ്യാണ്ടേ.
ഞങ്ങൾ അമ്പലത്തൊക്കെ പോയി വന്നു. ഇനി കൂട്ടാൻ വെക്കാൻ കേട്ടോ. രാവിലത്തെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അവിടെ പോയപ്പോൾ അടപ്പായസം കിട്ടി, പ്രസാദം കിട്ടി, അവലും മലരും ഉള്ളത് കിട്ടിയെന്ന് പിന്നെ വാങ്ങിച്ചു.
ഗണപതി ഹോമത്തിന്റെ
ഗണപതി ഹോമം കഴിഞ്ഞതിൻ്റെ അതൊക്കെ കഴിച്ചപ്പോൾ പിന്നെ വടയും ചായയും കുടിച്ചുട്ടാ.
അതും
അതും കഴിച്ചു. അപ്പോൾ വയറ് നിറഞ്ഞു. അപ്പോൾ അത് അമ്പലത്തിൽ നിന്നല്ല, അത് ചായക്കടയിൽ നിന്ന്.
അത് അമ്പലത്തിൽ നിന്ന് കിട്ടിയാ
അപ്പോൾ രാവിലത്തെ അങ്ങനെ പോയിന്ന്. രാവിലെ
അമ്പലത്തിൽ ചായ കൊടുക്കാനാ?
പായസം കിട്ടി വടക്കുന്നാഥന്.
അതൊരു പ്രതീക്ഷിക്കാത്ത ഇതാണ് കേട്ടാ. സത്യം പറഞ്ഞ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞത് ഫിനിഷായി.
അവിടെ കുറെ കല്യാണങ്ങളാണ്.
അതെ അതെ, ഞങ്ങളൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തതാ.
അറിയില്ല കേട്ടാ എത്ര ആൾക്കാരാണ്, ഒരു പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട്.
യാ യാ യാ.
അപ്പോൾ ഇന്ന് കുമ്പളങ്ങ വെച്ചിട്ടൊരു വ്യത്യസ്തമായൊരു കറിയാണ് മോര് കൂട്ടാൻ.
അതെ, ഇന്നപ്പം
വളരെ എളുപ്പത്തിൽ ചെറിയൊരു വ്യത്യാസം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അതെ, മറക്കരുതേ.
നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്ക.
അതെ
എല്ലാവർക്കും sreekrishnajayanthi ആശംസകൾ.
അതെ,
ഇത് പച്ചമുളക് മോര് കറിക്ക് എത്ര പച്ചമുളക് അറിയോ?
മൂന്നെണ്ണം
ഒരു 3 പച്ചമുളക് മോര് കറിക്ക് കേട്ടാ. ഒരു 3/4 കിലോ കുമ്പളങ്ങയുണ്ട്. സാധാരണയിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട് ഇതിന്.
ചെറിയ
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന് കേട്ടോ.
അതൊക്കെ പഴയ പോലെ തന്നെയാ.
ഒരു അര ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അടുപ്പിൽ തന്നെ വെക്കട്ടെ കേട്ടോ. അടപ്പ് വേണം, അടച്ച് വെച്ച് വേവിക്കട്ടെ. അതിൻ്റെ ഉള്ളിൽ പോവോ? ഇല്ല,
ഇല്ല ഇല്ല, കറക്റ്റാ.
ഇത് വേകട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ.
എവിടെയെങ്കിലും എന്തെങ്കിലും സൗണ്ട് കേൾക്കണ്ടോ?
എന്തൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്.
ശരിക്കും കാട്ടുന്ന് ഇറങ്ങി വന്നാ?
നമുക്ക് തേങ്ങ അരക്കാം. ചെറിയൊരു മുറി തേങ്ങ.
സാധനം
കേട്ട തേങ്ങ വേണ്ട, ഒരു മുറി വേണ്ട, പിന്നെ പകുതിയാകും. ഇത് 1 ടേബിൾ സ്പൂൺ പച്ചരി കുതിർത്തതാണ് കേട്ടോ, അതിലിട്ട് അരയ്ക്കുക. ഒരു ഗ്ലാസ് തൈരും കുട്ടി നന്നായി അരയ്ക്കുക. അതിൽ ജീരകം ഒന്നും ഇടില്ല. നന്നായി അരച്ചിട്ട് വരട്ടെ. നമുക്ക് കൂട്ടാൻ എന്താ നോക്കാം കേട്ടോ. കണ്ട കഷ്ണമൊക്കെ വെന്തു കേട്ടോ, നന്നായി വെന്തു.
ഉം.
ഇനി നമുക്ക് തൈര്, അരി, തേങ്ങയും കൂടി അരച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി തിളയ്ക്കാൻ പാടില്ല, ഒന്ന് പതഞ്ഞ് വരട്ടെ.
ചെറുതായിട്ട് പതഞ്ഞു കേട്ടാ. ഇറക്കി വെക്കുക, എന്നിട്ട് താളിച്ചൊഴിക്കുക. അപ്പോൾ താളിച്ചെടുക്കുക. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉലുവ, 2 വറ്റൽമുളക്. ഇത് കറിവേപ്പിലയൊന്നും ഇടില്ല കേട്ടോ. അത് പ്രത്യേകതരം ടേസ്റ്റുള്ള കറിയാണ്. നല്ല ടേസ്റ്റിയായ കറി കണ്ടാ. ആ ചൂട് മോര് കൂട്ടാൻ പപ്പടം കാച്ചി എടുക്കട്ടെ കേട്ടാ. ഓ,
ഇതെന്താ ഇത് എങ്ങനെ എടുക്കും നീ?
അപ്പം ഞാനൊരു ഓട്ട കുത്തിയല്ലോ, അപ്പം ഇങ്ങനെ പൊള്ളില്ലേ?
ഇങ്ങനെ പൊള്ളിയ രസം ഉണ്ടാവില്ല, വേഗം തണുക്കും. ഇതാ കണ്ടാ. എന്താ മാ പപ്പടം കൊടുക്കാത്ത?
വലിയ പപ്പടം.
ആദ്യമൊക്കെ കാച്ചി കാച്ചിട്ട് ഇങ്ങനെ വെക്കും, ഓർക്കണ്ട കേട്ടാ.
പിന്നെ പിന്നെന്താണ് ഒരു സ്ഥലം എണ്ണ വലിയാൻ വേണ്ടിയിട്ട്.
കല്യാണങ്ങളിൽ ഇതെങ്ങനെ സൈഡിൽ എണ്ണ വലിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പം പിന്നെ വലിയ നെറ്റിട്ടിട്ട് ഓട്ടയാക്കിയിട്ട് അതിൽ പിടിച്ച് മുക്കി പിടിക്കണം.
അതെ,
എണ്ണ അറച്ച് അതൊക്കെ കുഴപ്പമില്ല.
കണ്ടാ
സൈഡിൽ വെച്ചോ ചാരിറ്റി.
കണ്ട, ഇങ്ങനെ ഇങ്ങനെ വെച്ചങ്ങനെ പോവും. നമ്മൾ ചോറിന് കേട്ടാ പപ്പടം വറുത്തതും കുമ്പളങ്ങ മോര് കറി.
ഞാൻ മതി.
അത് മതി.
അച്ചാറും കൂടി വേണമായിരുന്നു.
ഓ,
ചൂട് മലയിൽ കൊണ്ടിട്ടിട്ട്
നല്ല ചൂട്. രാവിലെ കഴിച്ചില്ല, നല്ല വിശപ്പ്.
രാവിലെ അമ്പലത്തിൽ പോയ കാരണം
എനിക്കില്ല കേട്ടാ,
ഞാൻ വീട്ടിലേക്ക്
എൻ്റെ വിശപ്പ് പോയി.
ഒരു വേറെ ടേസ്റ്റ് കിട്ടാ ഈ കുമ്പളങ്ങ കറി. എക്കാത്തരം വെച്ച് നോക്കുക.
പറയാം.
നല്ല റേഷനരി ചോറ്.
നല്ല കാര്യം നീളം കൂടുതലാ.
മൂന്നാളും കൂടി ചോറിന്. ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.
Bye bye. See you.
ചേട്ടാ അവിടുത്തെ പോണ പോലെ ചെയ്യുമെന്ന്.